Hi friends, welcome to Challenger App. ഞാൻ രാജേശ്വരി വിനോദ്. ഇന്ന് KTET Voyage നമ്മളൊരു മാരത്തോൺ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ അധ്യാപകരുടെയും എല്ലാ വിഷയങ്ങളും നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടും. അപ്പൊ KTET വോയേജിന്റെ സൈക്കോളജിയുടെ സെക്കൻഡ് ക്ലാസ് ആണ് നിങ്ങൾക്ക് ഇന്ന് കിട്ടാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എന്തെല്ലാം കാര്യങ്ങളാണ് പഠിക്കാനുള്ളതെന്ന് നോക്കാം. ഇതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ മക്കളെ. മിലിക്ക് ഇംഗ്ലീഷ് പരീക്ഷയിൽ വളരെ താഴ്ന്ന ഗ്രേഡാണ് ലഭിച്ചത്. അതിന് അധ്യാപിക അവളെ നിഷിദ്ധമായി വിമർശിച്ചു. രക്ഷിതാക്കളും വളരെയധികം വിമർശനങ്ങൾ നടത്തി. അതിനുശേഷം ടെസ്റ്റുകളെയും പരീക്ഷകളെയും അവൾ ഉത്കണ്ഠയോടുകൂടിയാണ് നേരിട്ടത്. പഠനത്തെക്കുറിച്ചുള്ള ഏത് സൈദ്ധാന്തിക സമീപനമാണ് പഠനത്തിന് ഉദാഹരണമാണിത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പാവലോവിന്റെ ക്ലാസിക്കൽ കണ്ടീഷനിങ് ആണോ, സ്കിന്നറുടെ ഒപ്പറന്റ് കണ്ടീഷനിങ് ആണോ, പഠനത്തെക്കുറിച്ചുള്ള ജെസ്റ്റാൾട്ട് സിദ്ധാന്തമാണോ, പിയാഷെയുടെ വൈജ്ഞാനിക പഠനമാണോ? ഏത് സിദ്ധാന്തത്തിലാണ് നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് റീഎൻഫോഴ്സ്മെന്റുകളെ കുറിച്ച് പറയുന്നതെന്ന് ചിന്തിക്കുക. ഏതിലാണ്? സ്കിന്നറുടെ ഒപ്പറന്റ് കണ്ടീഷനിങ്ങിലാണ് അല്ലെ. അപ്പൊ ഈ മിലിയെ വഴക്ക് പറയുന്ന അധ്യാപിക വഴക്ക് പറയുന്നു, രക്ഷിതാക്കൾ വിമർശനങ്ങൾ നടത്തുന്നു, അതിനുശേഷം ആ കുട്ടിക്ക് അതിനോട് പേടി തോന്നുന്നു. അങ്ങനെയെങ്കിൽ അത് ഒപ്പറന്റ് കണ്ടീഷനിങ്ങുമായിട്ട്, സ്കിന്നറുടെ ഒപ്പറന്റ് കണ്ടീഷനിങ്ങുമായിട്ട് റിലേറ്റഡ് ആണ്. Mili very low grade in English examination. She is severely criticized by the teacher for this. Her parents also criticized a lot. Thereafter, she attended test and examination with anxiety. Only this exemplifies which psychological approach to learning. Pavlov's classical conditioning, Skinner's operant conditioning, Gestalt insight learning, Piaget's cognitive learning. അപ്പൊ ഇതിലേതാ വരുന്നത്? സ്കിന്നറുടെ ഒപ്പറന്റ് കണ്ടീഷനിങ് ആണെന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, അതിലാണ് നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് റീഎൻഫോഴ്സ്മെന്റുകളെ കുറിച്ച് മെൻഷൻ ചെയ്യുന്നത്. പ്രതീക്ഷിച്ച ജോലി ലഭിക്കാത്ത മനു തന്റെ മാനസിക സംഘർഷം മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി ആ ജോലിയുടെ ഭാരിച്ച ഉത്തരവാദിത്തത്തെക്കുറിച്ചും വിഷമങ്ങളെക്കുറിച്ചും വാചാലനാകുന്നു. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പ്രതിരോധ തന്ത്രം ഏത്? പ്രതീക്ഷിച്ച ജോലി ലഭിക്കാത്ത മനു തന്റെ മാനസിക സംഘർഷം മറച്ചു വെക്കുന്നതിന് വേണ്ടി ആ ജോലിയുടെ ഭാരിച്ച ഉത്തരവാദിത്തത്തെ, തനിക്ക് കിട്ടാതെ പോയ ജോലിയുടെ ഭാരിച്ച ഉത്തരവാദിത്തത്തെക്കുറിച്ച് വാചാലനായി സംസാരിക്കുന്നു. അതൊരു തരം പ്രതിരോധ തന്ത്രമാണെന്ന് നമുക്കറിയാം. അതിന്റെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ദമനമാണോ, പ്രക്ഷേപണമാണോ, യുക്തീകരണമാണോ, ഉദാത്തീകരണമാണോ? ഓക്കെ, ദമനം എന്ന് വെച്ചാൽ എന്താണ്? വേദനാജനകമായ ഒരു അനുഭവത്തെ മനസ്സിന്റെ അടിത്തട്ടിലേക്ക് തള്ളിത്താഴ്ത്തുന്ന പ്രക്രിയയാണ് ദമനം അഥവാ റിപ്രഷൻ എന്ന് പറയുന്നത്. പ്രക്ഷേപണം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഒരു വ്യക്തിയിലേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തുവിലേക്ക് ആ തെറ്റുകൾ അങ്ങ് സാറ് പറയാത്തത് കൊണ്ടാണ്, സാറിന്റെ കുഴപ്പമാണ് ഞാൻ ഈ മാർക്ക് കുറഞ്ഞു പോയതെന്ന് ഒരാളിലേക്ക് നമ്മളങ്ങ് പ്രൊജക്റ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെ ഒരാളിലേക്ക് നമ്മൾ കുറ്റം ചുമത്തുന്നതിനെയാണ് പ്രക്ഷേപണം, പ്രക്ഷേപിപ്പിക്കുക എന്ന് പറയുന്നു. യുക്തീകരണം എന്ന് പറയുന്ന കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ?
Then ഉദാത്തീകരണം, സബ്ലിമേഷൻ എന്ന് വെച്ചാൽ ഫ്രോയിഡിന്റെ ഒരു ആശയമാണ്. കുട്ടികളില്ലാത്ത ഒരു വ്യക്തി സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ആശ്വാസം കണ്ടെത്തുന്നത് ഉദാത്തീകരണത്തിന് ഉദാഹരണമാണ്. അപ്പൊ കിട്ടാത്ത മുന്തിരിങ്ങ പൊളിക്കും കോൺസെപ്റ്റ് വരുന്ന ഏതാ? യുക്തീകരണമാണ്. അപ്പൊ ആൻസർ യുക്തീകരണമാണ്, rationalisation. Manu didn't get the expected job. To overcome the mental stress due to this, he talks a lot about responsibilities and difficulties of the job. Which defense mechanism is used here? Repression, projection, rationalization, sublimation. ഏതാ വരിക? റാഷണലൈസേഷൻ ആണ് ഉത്തരമായി വരിക. അയാൻ എന്ന കുട്ടി ശിക്ഷയെ ഭയന്നാണ് അനുകരണ അനുസരണ കാണിക്കുന്നത്. മുതിർന്നവരുടെയും രക്ഷിതാക്കളെയും ബഹുമാനിക്കുക എന്ന മൂല്യബോധമൊന്നും കുട്ടിയുടെ മനസ്സിലില്ല. ലോറൻസ് കോൾബർഗിന്റെ സാൻമാർഗിക വികാസത്തിൽ ഏത് ഘട്ടത്തിലാണ് കുട്ടിയുള്ളത്? അയാൻ എന്ന കുട്ടി ശിക്ഷയെ ഭയന്നാണ് അനുസരിക്കുന്നത്. മുതിർന്നവരെ ബഹുമാനിക്കണം എന്നുള്ള കാഴ്ചപ്പാടൊന്നും ഇല്ല. തനിക്ക് അടി കിട്ടരുതെന്ന് ഓർത്തുകൊണ്ട് അവൻ മുതിർന്നവരെ അനുസരിക്കുന്നു. കോൾബർഗിന്റെ ഏത് വികസന ഘട്ടത്തിലാണ് കുട്ടി വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പൂർവ്വ യാഥാസ്ഥിതിക ഘട്ടം, യാഥാസ്ഥിതിക ഘട്ടം, യാഥാസ്ഥിതിക അനന്തരഘട്ടം, ആ യാഥാസ്ഥിതിക ഘട്ടം. ഈ ആ യാഥാസ്ഥിതിക ഘട്ടം അദ്ദേഹത്തിൻ്റെതല്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെതല്ല, മൂന്നെണ്ണമേ ഉള്ളൂ. യാഥാസ്ഥിതിക പൂർവ്വഘട്ടം, യാഥാസ്ഥിതിക ഘട്ടം, യാഥാസ്ഥിതിക അനന്തരഘട്ടം എന്നിങ്ങനെയാണ് പറയുന്നത്. ഇതിൽ ഏതിലാ വരുന്നത്? ശിക്ഷയും അനുസരണവും വരുന്നത് പൂർവ്വ യാഥാസ്ഥിതിക ഘട്ടത്തിലാണ്. അദ്ദേഹം ലോറൻസ് കോൾബർഗ് മൂന്ന് ഘട്ടങ്ങളാണ് ആവിഷ്കരിക്കുന്നത്. യാഥാ പൂർവ്വ യാഥാസ്ഥിതിക ഘട്ടം, യാഥാസ്ഥിതിക ഘട്ടം, യാഥാസ്ഥിതിക അനന്തര ഘട്ടം എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളാണ്. അതിൽ ശിക്ഷയും അനുസരണവും വരുന്നത്, ശിക്ഷയും അനുസരണവും തന്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഇൻസ്ട്രുമെന്റൽ ഓറിയന്റേഷൻ ഒക്കെ വരുന്നത് പൂർവ്വ യാഥാസ്ഥിതിക ഘട്ടത്തിലാണെന്ന് കാണാം. രണ്ടാമത്തെ യാഥാസ്ഥിതിക ഘട്ടത്തിൽ വരുന്നത് good girl good boy orientation, വ്യക്ത്യാന്തര സമവായം എന്നും അതോടൊപ്പം തന്നെ അതിനെ എന്തെന്ന് പറയാം, ലോ ആൻഡ് ഓർഡർ ഓറിയന്റേഷൻ, നിയമസുസ്ഥിതി പാലനം എന്നും പറയാം. യാഥാസ്ഥിതിക അനന്തര ഘട്ടത്തിൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ്. സാമൂഹിക സുസ്ഥിതി പാലനം, സോഷ്യൽ മെയിൻ്റനൻസ്, അത് നോക്കുന്നുണ്ട്. കൂടാതെ എന്താണ് ലോ നമ്മളിൽ അടുത്ത ഘട്ടത്തിലായിട്ട് നോക്കുന്ന യാ സാർവലൗകിക യൂണിവേഴ്സൽ എത്തിക്കൽ പ്രിൻസിപ്പിൾസ്, യാ സാർവലൗകിക സദാചാരം, അതായത് സമത്വം, സാഹോദര്യം അതൊക്കെയുണ്ട് എന്നുള്ള കാര്യങ്ങളെ ചിന്തിക്കുന്നു. അപ്പം ശിക്ഷയും അനുസരണവും എന്ന് പറയുന്നത് പൂർവ്വ യാഥാസ്ഥിതിക ഘട്ടത്തിലാണ് എന്നൊന്ന് പഠിച്ചു വെക്കുക. അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണ്: The student Ayan shows obedience in the fear of getting punishment. The moral value of respect elders and parents is not in his mind. In which level of Lawrence Kohlberg moral development does he belong? Pre-conventional level, conventional level, post conventional level, non conventional level. ഇതിലേതാണ്? പ്രീ കൺവെൻഷണൽ ലെവലിലാണ് വരിക.
അടുത്തതിലേക്ക് പോകാം. നാണം, അഹങ്കാരം എന്നീ അവസ്ഥകൾ രൂപപ്പെടുന്നത് വികാസത്തിന്റെ ഏത് ഘട്ടത്തിലാണ്? നാണം, അഹങ്കാരം എന്നീ അവസ്ഥകൾ രൂപം കൊള്ളുന്നത് വികാസത്തിന്റെ ഏത് ഘട്ടത്തിലാണ്? പൂർവ ബാല്യഘട്ടം, ബാല്യഘട്ടം, കൗമാരം, മുതിർന്നവരുടെ ഘട്ടം. നാണം, അഹങ്കാരം എന്നീ അവസ്ഥകൾ രൂപം കൊള്ളുന്നത് ബാല്യഘട്ടത്തിലാണ്. ആദ്യകാല ബാല്യം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കാലഘട്ടം എന്ന് പറയാം. The feeling of shame and anger develops in which stages of development? അത് ഇമോഷണൽ ഡെവലപ്മെന്റ് വരുന്നതാണ്. ഇൻഫാൻസി ആണോ, ചൈൽഡ്ഹുഡ് ആണോ, അഡോളസെൻസ് ആണോ, അഡൽട്ട്ഹുഡ് ആണോ? ചൈൽഡ്ഹുഡിലാണ് നാണം, അഹങ്കാരം എന്നീ വികാരങ്ങൾ വരുന്നതെന്ന് പറയാം. ഒരു കൂട്ടത്തിലെ, അത് ഇമോഷണൽ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അത് നമുക്ക് ബ്രിഡ്ജ് ചാർട്ടൊക്കെ പഠിക്കുമ്പോൾ ഇനി വരുന്ന ക്ലാസ്സുകളിൽ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഒരു കൂട്ടത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള സാമൂഹിക ബന്ധം എത്രത്തോളം ദൃഢമാണ് എന്ന് കണ്ടെത്തുന്നതിന് ഉപയോഗിക്കുന്ന തന്ത്രം ഏതാണ്? ഒരു കൂട്ടത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള ആത്മനിഷ്ഠാ രീതി എന്നാൽ മനഃശാസ്ത്ര പഠന രീതിയാണ്. ഓക്കെ, നിരീക്ഷണ രീതി എന്നാൽ സ്വഭാവ പഠനത്തിന്റെ ആദ്യകാല രീതി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. സോഷ്യോമെട്രി എന്നാൽ ഒരു കൂട്ടം അംഗങ്ങളിലെ സാമൂഹിക ബന്ധങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ജെ എൽ മൊറീനോ സംഭാവന ചെയ്ത കൺസെപ്റ്റ് ആണ് സോഷ്യോമെട്രി. പ്രക്ഷേപണ രീതി എന്ന് വെച്ചാൽ എന്താണ്? അതൊരു സമായോജന തന്ത്രമാണ്. അപ്പം അത് മാറ്റിവെക്കുക. അല്ലെങ്കിൽ നമ്മൾ പ്രൊജക്റ്റീവ് ടെസ്റ്റ് ഉപയോഗിക്കുന്നത് വ്യക്തിത്വ മാപിനിക്ക് വേണ്ടി, മെഷർമെന്റ് ഓഫ് പേഴ്സണാലിറ്റിക്ക് വേണ്ടി പ്രൊജക്റ്റീവ് ടെസ്റ്റുകൾ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ എന്താ മക്കളെ ഉത്തരമായി വരിക? ഒരു കൂട്ടത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള സാമൂഹിക ബന്ധങ്ങൾ അറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് സോഷ്യോ ആത്മപരിശോധനാ രീതി, മനഃശാസ്ത്ര പഠന രീതി, നിരീക്ഷണ രീതി, സ്വഭാവ പഠനത്തിന്റെ ആദ്യകാല രീതി പഠിച്ചു വെക്കുക. പ്രക്ഷേപണ രീതി ഒരു പ്രൊജക്റ്റീവ് ടെക്നിക് ആണെന്ന് പഠിച്ചു വെക്കുക. സോഷ്യോമെട്രി ആണ് എന്ത്? ഒരു കൂട്ടത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള സാമൂഹിക ബന്ധങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് പഠിക്കാം. അടുത്തത് techniques that is used to find the strength of social relationship among the members of a group. Introspection, observation, sociometry, projective method. അപ്പൊ സോഷ്യോമെട്രി ആണ് ഇതിന്റെ വക്താവ് എന്ന് പറയുന്നത് ജെ എൽ മൊറീനോയാണ്. അതും കൂടെ പഠിച്ചു വെക്കുക, J L Moreno, J L Moreno എന്നുകൂടി പഠിച്ചു വെക്കുക. അടുത്തത് നേഹ ടീച്ചർ അഞ്ച് പ്ലസ് മൂന്ന് is equal to എട്ട് എന്ന ആശയവുമായി ബന്ധപ്പെടുത്തി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ക്ലാസ്സിൽ നൽകി. എന്താണ് അഞ്ച് പ്ലസ് മൂന്ന് എട്ട്? ഇതിങ്ങനെ ആവുന്നതിനു വേണ്ടി വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ക്ലാസ്സിൽ നൽകി. ഒടുവിൽ ഒരു കുട്ടി മിയ ഒരു കുട്ടി മിയ ചോദിച്ചു, എങ്കിൽ എട്ട് മൈനസ് മൂന്ന് എന്ന് പറയുന്നതും അഞ്ചല്ലേ ടീച്ചറേ എന്ന്. യങ് പിഷ പിയ യങ് യങ് പിഷായ് പിയാഷെയുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ അനുസരിച്ച് മിയോ ഇപ്പൊ ഏത് ഘട്ടത്തിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ടീച്ചർ പഠിപ്പിച്ച കോൺസെപ്റ്റ് അഞ്ച് പ്ലസ് മൂന്ന് is equal to എട്ട് എന്നാണ്. പക്ഷെ കുട്ടി അതെന്ത് ചിന്തിച്ചു? എട്ട് മൈനസ് മൂന്ന് എന്ന് പറഞ്ഞാൽ അഞ്ചല്ലേ ടീച്ചറെ എന്നെടുത്ത് ചോദിക്കുകയുണ്ടായി. എങ്കിൽ പിയാഷെയുടെ ഏത് വൈജ്ഞാനിക വികസന ഘട്ടത്തിലാണ് അവൾ നിൽക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ദ്രിയ ചാലക ഘട്ടത്തിലാണോ, പ്രാക് മനോവ്യാപാര ഘട്ടമാണോ, മൂർത്ത മനോവ്യാപാര ഘട്ടമാണോ, മുകളിലുള്ളവയെല്ലാമാണോ? ഓക്കെ, ഇന്ദ്രിയ ജാലക ഘട്ടത്തിൽ കുട്ടിക്കുണ്ടാകുന്ന സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് വസ്തുസ്ഥൈര്യം അഥവാ ഒബ്ജക്റ്റ് പെർമനൻസ് ആണ് എന്ന് പഠിച്ചു വെക്കുക. പ്രാക് മനോവ്യാപാര ഘട്ടത്തിൽ animistic thought, symbolic thought, pre operation, ഓപ്പറേഷന് മുന്നുള്ള ഘട്ടമാണ് animistic thought, symbolic thought, irreversibility, conservation, centration, ഇതൊക്കെയാണ് സ്പെഷ്യാലിറ്റി എന്ന് കാണാനായിട്ട് സാധിക്കും. മൂർത്ത മനോവ്യാപാര ഘട്ടം കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജിലാണ് കുട്ടിയിലെ യുക്തിചിന്ത, ലോജിക്കൽ തിങ്കിങ് ഡെവലപ്പ് ചെയ്യുന്നത്. അതുപോലെ തരം തിരിക്കാൻ ഗ്രൂപ്പിംഗ് ഒക്കെ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന ഒരു വേർഡാണ് ഗ്രൂപ്പിംഗ്, പിയാഷെ ഉപയോഗിച്ചിരിക്കുന്നതാണ്. താരതമ്യം ചെയ്യാൻ, തരം തിരിക്കാനൊക്കെ കുട്ടി പഠിക്കുന്ന ഘട്ടമാണ്. അപ്പൊ ഏതാണ് മൂർത്ത മനോവ്യാപാര ഘട്ടം എന്ന് പറയാനായിട്ട് സാധിക്കും. Neha teacher gave varieties of activities to comprehend five plus three is equal to eight in the class. At the end, one student Mia asked then eight minus three is equal to five. Is it teacher? In which stages of cognitive development proposed by Jean Piaget is Mia now? Sensory motor stage. Sensory motor സ്റ്റേജിൽ ഒന്ന് പഠിച്ചു വെക്കുക, റിഫ്ലക്സ് ഒക്കെ ഉണ്ട്, പല ഉണ്ട്, പക്ഷെ ഒബ്ജക്റ്റ് പെർമനൻസ് പക്ക മനസ്സിൽ പഠിച്ചു വെക്കുക കേട്ടോ. Pre operational stage, concrete operational stage, all the above. ഉത്തരം കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് ആണ്. ഈ ഒരു ഘട്ടമാണ് ഗ്രൂപ്പിങ്ങിന്റെ, അവിടെ ഗ്രൂപ്പിംഗ് എന്നും കൂടെ ഒന്ന് എഴുതി വെച്ചോളൂ കേട്ടോ. ഗ്രൂപ്പിങ്ങുമായിട്ട് കണക്ട് താരതമ്യമൊക്കെ ചെയ്യുന്ന ഘട്ടമാണ്. ആധുനികവും ഉദ്ഗ്രഥിതവുമായ അറിവിന്റെ അടിസ്ഥാന ഘടകങ്ങളായ സ്കീമകൾ സ്വാംശീകരണത്തിലൂടെയും സംസ്ഥാപനത്തിലൂടെയും സമയബന്ധിതമായി കുട്ടികളിൽ വർദ്ധിത അളവിൽ രൂപപ്പെടുന്നു. ഇവ രണ്ടും സന്തുലീകരണത്തിനുള്ള മാർഗങ്ങളാണ്. ഇത് സൂചിപ്പിക്കുന്നത് എന്താണ്? ആധുനികവും ഉദ്ഗ്രഥിതവുമായ അറിവിന്റെ അടിസ്ഥാന ഘടകങ്ങളാണ് സ്കീമകൾ എന്ന് പറയുന്നത്. ഓക്കെ, സ്കീമകൾ പിയാഷെയുടെ കോൺസെപ്റ്റ് ആണ്. സ്വാംശീകരണത്തിലൂടെയും സംസ്ഥാന സംസ്ഥാപനത്തിലൂടെയും സമയബന്ധിതമായിട്ടാണ് കുട്ടികളിൽ ഈ വർദ്ധിത അളവുകൾ കാണപ്പെടുന്നത്, വർദ്ധിത അളവിൽ കാണപ്പെടുന്നത്. ഇവ രണ്ടും സന്തുലീകരണം, ഇക്വിലിബ്രേഷൻ ഉള്ള മാർഗങ്ങളാണ്. ഇത് സൂചിപ്പിക്കുന്നത് എന്താണെന്നാണ്.
ഇത് സൂചിപ്പിക്കുന്ന ആരുടെ കൺസെപ്റ്റുമായി? ബി എഫ് സ്കിന്നർ ആണോ, പിയാഷെയുടെയാണോ, ബ്രൂണറുടെയാണോ, ഗാഗ്നെയുടെയാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഓൾറെഡി ഇതിനകത്ത് നമുക്ക് ആ ടേമുകൾ നോക്കി, സാംശീകരണമുണ്ട്, സ്കീമയുണ്ട്, സന്തുലീകരണമുണ്ട്, സംസ്ഥാപനം, അതായത് സ്കീമ, അസിമിലേഷൻ, അക്കോമഡേഷൻ, സന്തുലീകരണം, ഇക്വിലിബ്രേഷൻ, ഇതൊക്കെ ആരുമായിട്ട് ബന്ധപ്പെട്ട കൺസെപ്റ്റാ? ഒബിയസ്ലി നമുക്കറിയാം, ഇത് മലയാളത്തിൽ വായിക്കുമ്പോൾ ഈ ക്വസ്റ്റ്യൻ അറിയത്തില്ലെങ്കിൽ നേരെ എങ്ങോട്ട് ചാടുക, നേരെ ഇതേ പോയി. Through assimilation and accommodation, children develop increasingly more advanced and integrated schemas over time. These are the methods for equilibration. These concept are mentioned by ആരാണ് പറഞ്ഞിരിക്കുന്നത്? ഒബ്വിയസ്ലി നമ്മൾക്കറിയാം, സ്കീമ അറിയാം, അസിമിലേഷൻ അറിയാം, അക്കോമഡേഷൻ അറിയാം, ഇക്വിലിബ്രിയം അറിയാം. ആരുടെയാണ്? പിയാഷെയുടെയാണ്. കണ്ടുപിടിക്കാൻ എളുപ്പമാണ് കേട്ടോ കുഞ്ഞുങ്ങളെ, കണ്ടുപിടിച്ച് പഠിക്കുക. അങ്ങനെ ക്വസ്റ്റിനെ ഇങ്ങനെ ഒന്ന് അനലൈസ് ചെയ്യുക. മെച്ചപ്പെട്ട പഠനം കുട്ടികളിൽ ഉറപ്പാക്കുന്നതിന് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു ടീച്ചർക്ക് ആവശ്യം വേണ്ടത് എന്താണ്? പഠിതാക്കളെ കുറിച്ചുള്ള ധാരണ. മെച്ചപ്പെട്ട പഠനം കുട്ടികൾക്ക് ഒരുക്കാൻ വേണ്ടി അധ്യാപികയ്ക്ക് വേണ്ടത് വ്യക്തമായ ഉള്ളടക്ക ധാരണ, വിവിധ വിനിമയ രീതികളെ കുറിച്ചുള്ള ധാരണ, മുകളിൽ പറഞ്ഞവയെല്ലാം. എനിക്ക് എന്റെ ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കണം, അല്ലെ നമുക്ക് നമ്മുടെ ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കണം. അപ്പൊ വിവിധ രീതികളിൽ നമുക്ക് പഠിപ്പിക്കണം. മെച്ചപ്പെട്ട പഠനം, ക്വാണ്ടി ക്വാളിറ്റേറ്റീവ് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് അല്ലെ. അപ്പം പഠിതാക്കളെ കുറിച്ച് നമുക്ക് അറിവ് വേണോ? വേണം. പാഠപുസ്തകത്തിനെ കുറിച്ച് അറിവ് വേണോ? വേണം. ഇനി പാഠപുസ്തകം എങ്ങനെ നമ്മൾ അവരിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യണം എന്നതിനെ കുറിച്ച് ഒരു അറിവ് വേണം. അതായത് ഒരു ലെക്ചർ മെത്തേഡിൽ നിന്ന് തന്നെ പഠിപ്പിച്ച കുട്ടിക്ക് കിട്ടുമോ? ഇല്ല. അപ്പൊ റോൾ പ്ലേ ആവാം, സ്റ്റോറി ടെല്ലിംഗ് ആവാം, സോഴ്സ് മെത്തേഡ് ആവാം, അങ്ങനെ പല രീതികളിലൂടെ നമുക്ക് പഠിപ്പിക്കാം. അപ്പൊ പല ബോധന രീതികളെ കുറിച്ചുള്ള അറിവ് വേണോ? വേണം. അപ്പൊ ഉത്തരം എന്ത് വരാം? മുകളിൽ പറഞ്ഞവയെല്ലാം. മെച്ചപ്പെട്ട പഠനം നടക്കുന്നതിന് വേണ്ടി പഠിതാവിനെ കുറിച്ച് അറിയണം, പാഠപുസ്തകത്തിനെ കുറിച്ച് അറിയണം, എങ്ങനെ വിനിമയം നട നടത്തണം എന്നതിനെ കുറിച്ച് അധ്യാപകൻ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. For enabling better learning among learners, which among the following is essential for the teacher? Knowledge about the learner through content knowledge, knowledge about various transaction uh, modalities, all the above. Answer all the above ആണിട്ട് കാണുക. വിമർശനാത്മക ബോധന ശാസ്ത്രം ആശയപരമായി ഊന്നൽ നൽകുന്നത് കുട്ടിക്ക് വിമർശനാത്മകമായ ബോധനശാസ്ത്രം എന്നാൽ ക്രിട്ടിസൈസ്ഡ് ലേണിംഗ് ആണ്. ഒരു മിനിറ്റ്, അപ്പൊ അതൊന്നും തന്നെ അറിയാം. Critical pedagogy. Okay, critical pedagogy എന്നുള്ളതാണ്. The concept of critical pedagogy stresses that എന്തിനാണ് വിമർശനാത്മകമായ ബോധനശാസ്ത്രം ഊന്നൽ നൽകുന്നത് എന്തിനാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കുട്ടിക്ക് ലഭിക്കുന്ന വിവിധങ്ങളായ അനുഭവങ്ങളും അവബോധവും ഏറെ പ്രാധാന്യമർഹിക്കുന്നു.
അധ്യാപിക പഠന പ്രക്രിയയ്ക്ക് നേതൃത്വം കൊടുക്കണം എന്ന നിലയിലാണ്. ഉരുവിട്ട് പഠിക്കലിനും ആവർത്തിച്ച് പഠിക്കലിനും ഊന്നൽ വേണം എന്നതിലാണ്. ആത്യന്തിക വിലയിരുത്തലിനാണ് പ്രാധാന്യം എന്നതിലാണ്. ഓക്കെ, അപ്പൊ ക്രിട്ടിക്കൽ പെഡഗോജി അല്ലെങ്കിൽ വിമർശനാത്മക ബോധനശാസ്ത്രം ആശയപരമായി ഊന്നൽ നൽകുന്നത് എന്തിനാണെന്നാണ് ചോദിക്കുന്നത്. കുട്ടിക്ക് ലഭിക്കുന്ന വിവിധങ്ങളായ അനുഭവങ്ങളും അവബോധവും ഏറെ പ്രാധാന്യമർഹിക്കുന്നവയാണ് എന്നുള്ളതിലാണ്. അതായത് അധ്യാപികയ്ക്ക് അവിടെ ഒരു റോൾ ഇല്ല, ഫെസിലിറ്റേറ്റർ ആണ്. ഉരുവിട്ടും ആവർത്തിച്ച് റോട്ട് മെമ്മറൈസേഷൻ കൊണ്ട് അർത്ഥമുണ്ടോ? ഇല്ല. ആത്യന്തിക വിലയിരുത്തൽ എന്നതിൽ ആത്യന്തിക സബ്മേറ്റീവ് ഇവാലുവേഷന് പ്രാധാന്യമുണ്ടോ? ഇല്ല. കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവിനാണ് പ്രാധാന്യം. അപ്പൊ എന്താ, കുട്ടിക്ക് ലഭിക്കുന്ന വിവിധങ്ങളായ അനുഭവങ്ങളും അവബോധങ്ങളും ഏറെ പ്രാധാന്യം അർഹിക്കുന്നു എന്നതിലാണ് ക്രിട്ടിക്കൽ പെഡഗോജി ഊന്നൽ നൽകുന്നത്. പഠിച്ചു വെക്കണം, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. The concept of critical pedagogy stresses that varieties of experience and perceptions received by the learner are very important. The teacher should lead the classroom learning process. Rote learning and repeated learning are important. Summative assessment is more important. ഇതിലേതാ വരുന്ന? Varieties of experience and perceptions by the learner are very important എന്നുള്ളതാണ് വരിക. ഡിസ്ലെക്സിയ എന്നത് പ്രധാനമായും ഏത് പരിമിതിയാണ്? ഡിസ്ലെക്സിയ നമുക്കറിയാം, പഠന വൈകല്യവുമായി ബന്ധപ്പെട്ട് ഏത് കേട്ടിട്ട് എക്സാം എടുത്താലും ക്വസ്റ്റ്യൻ ഉണ്ട്. ഇത്തവണ ചോദിച്ചിരിക്കുന്നത് ഡിസ്ലെക്സിയയാണ്. അപ്പൊ ഇതിൽ എന്താ വന്നിരിക്കുന്നത്? ഇപ്പൊ ഏത് പരിമിതിയുമായി ബന്ധപ്പെട്ടതാണെന്നാണ് ചോദിക്കുന്നത്. അതിലൊന്ന് കേൾവിയാണ് കേട്ടോ. കേൾവി ഇതിങ്ങനെ ടൈപ്പ് ചെയ്തിട്ടപ്പം അങ്ങനെ ആയിപ്പോ കേൾവിയുണ്ട്, വായന, എഴുത്ത്, മുകളിൽ പറഞ്ഞവയെല്ലാം ഓർത്തു വെക്കുക. ഡിസ്ലെക്സിയ എന്ന് പറയുന്നത് ഭാഷാ വൈകല്യമാണ്. ഭാഷ ഉൾപ്പെടുന്നതാണ് വായനാ വൈകല്യം. അതായത് ഭാഷാ വൈകല്യം എന്നും വായനാ വൈകല്യം എന്നും അറിയപ്പെടുന്ന വൈകല്യമാണ് ഡിസ്ലെക്സിയ എന്നറിയപ്പെടുന്നത്. വായനാ വൈകല്യം എന്നും ഭാഷാ വൈകല്യം എന്നും അറിയപ്പെടുന്ന വൈകല്യമാണ് വായന. Dyslexia is associated mainly with which disability? Hearing, reading, writing, all the above. Reading ആണ് അല്ലെങ്കിൽ ഭാഷാ വൈകല്യം എന്നാണ് ഉത്തരം വരിക. മക്കളെ, ഏകദേശം ബൈലിംഗ്വൽ ടൈപ്പിൽ പത്തോളം ക്വസ്റ്റ്യൻസ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ വരുന്ന നമ്മുടെ കെടെറ്റ് വോയേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതൊരു ജൈത്ര യാത്ര ആണ് നിങ്ങളുടെ എക്സാമിലേക്കുള്ള. എക്സാം വരേക്കും ചലഞ്ചർ ആപ്പിന്റെ ടീം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഞങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കും. നിങ്ങളുടെ ഒരു പിന്തുണയും കൂടി വേണം. അപ്പൊ ക്ലാസ്സുകൾ ഏതാണോ ആവശ്യം, ഏതെങ്കിലും ടോപ്പിക് ആവശ്യമായിട്ട് ഈ വോയേജിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ക്ലാസ്സുകളോ ടോപ്പിക്കുകളോ ഏത് സബ്ജക്റ്റിനും ആവശ്യമായിട്ടുണ്ടെങ്കിൽ, അനിവാര്യമായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റായി ഇടുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം കാണുക, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. തുടർച്ചയായി വോയേജിലൂടെ പഠിക്കുന്നതിന് വേണ്ടി ചാനൽ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay dears, thank you so much.